അതിരപ്പിളിയിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം പ്ലാന്റേഷൻ പത്താം ബ്ലോക്കിൽ തോട്ടം തൊഴിലാളിയുടെ ക്വാർട്ടേഴ്സിനകത്ത് കയറി കടുത്ത ഭീതിയിലാണ് ക്വാർട്ടേഴ്സുകളിൽ കഴിയുന്നതെന്ന് പ്രദേശവാസികൾ വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം തോട്ടം തൊഴിലാളിയായ പോളിയുടെ ക്വാർട്ടേഴ്സിനകത്താണ് ആന കയറിയത് പിൻവാതിലൂടെയാണ് രണ്ട് ആനകൾ അകത്തു കയറിയത് നാട്ടുകാർ എത്തിയതോടെ മുൻവാതിൽ തകർത്ത് ആനകൾ പുറത്തേക്ക് പോവുകയായിരുന്നു സംഭവസമയത്ത് പോളിയും കുടുംബവും വീട്ടിൽ ഇല്ലായിരുന്നതിനാൽ ആളപായം ഒഴിവായി കഴിഞ്ഞ ദിവസം തൊട്ടടുത്തുള്ള സത്യന്റെ വീടിന്റെ ഒരു ഭാഗവും ആനക്കൂട്ടം തകർത്തിരുന്നു പ്രദേശത്തെ ഫെൻസിംഗ് കാര്യക്ഷമമല്ലാത്തതിനാലാണ് ആനകൾ വനത്തിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് എത്തുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം രണ്ട് ദിവസം മുൻപ് മലക്കപ്പാറ അരേക്കാപ്പ് ആദിവാസി നഗറിലെ വീടും കാട്ടാന തകർത്തിരുന്നു ഒരു നിവാസി ബാലൻ മണിയുടെ വീടാണ് കാട്ടാനക്കൂട്ടം തകർന്നത് ഷീറ്റുമഞ്ഞ് വീടിന്റെ പുറകുവശത്തെ അടുക്കളം ഭാഗം പൂർണമായും ആന തകർത്തിരുന്നു സംഭവസമയത്ത് ബാലൻമണിയും കുടുംബവും വീട്ടിൽ ഇല്ലാതിരുന്നതിനാലാണ് ആളപായം ഒഴിവായത്